Hi hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന Alfaham ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇതിന് ഓവനോ ഗ്രില്ലോ ഒന്നുമില്ലാതെ തന്നെ ഫ്രൈ പാനിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇത് Alfaham തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 6 ലെഗ് പീസുകൾ എടുത്തിട്ടുണ്ട്. ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലെ ഓരോ പീസുകളെടുത്ത് ഇടിമുട്ടി കൊണ്ടോ അല്ലെങ്കിൽ ചപ്പാത്തി റോളർ കൊണ്ടോ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അതിൻ്റെ എല്ലാ ഭാഗത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ വേവാൻ വേണ്ടിയിട്ടാണ്. കോഴിൻ്റെ ഓരോ പീസും വരഞ്ഞ് കൊടുത്തിട്ടായിരുന്നു കേട്ടോ ഞാനത് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അടിച്ചെടുത്തതിന് ശേഷം ഒന്ന് വരഞ്ഞെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്കുള്ള മസാലയൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഒരു 3 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ 10-13 അല്ലി വെളുത്തുള്ളിയും ഒരു 10-15 അല്ലി ചെറിയുള്ളിയും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂണ് പച്ചമല്ലി, മുഴുവനായിട്ടുള്ള പച്ചമല്ലിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും 1/4 ടേബിൾ സ്പൂണ് നല്ല ജീരകവും ചേർത്ത് കൊടുക്കണം കേട്ടോ. പെരിഞ്ജീരകം നല്ല ജീരകവും ചേർത്തതിൻ്റെ ആ ഒരു വീഡിയോ മിസ്സായിട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പും തക്കാളിയും, ഒരു ചെറിയ തക്കാളിയും കുറച്ച് മല്ലിച്ചപ്പും പിന്നെ ഒരു നാരങ്ങ നീരും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു മസാല ഞാൻ മിക്സിയുടെ ജാറിൽ നിന്നൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കുരുമുളക് പൊടി, 1/4 ടീസ്പൂണ് ഗരം മസാല, 1.5 ടീസ്പൂണ് ഉണക്കമുളകൊന്ന് ക്രഷ് ചെയ്തത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പും പിന്നെ ഇതിന് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു food കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. food കളർ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഈ ഒരു ചിക്കന് ഒരു കളറൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഒരു മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇനി ഈ ഒരു മസാലയിൽ 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ചിക്കനൊരു സോഫ്റ്റൊക്കെ കിട്ടും കേട്ടോ തൈര് ചേർത്ത് കൊടുത്താൽ. എല്ലാ ചിക്കനുമൊക്കെ മസാലയൊക്കെ ഒന്ന് പിടിപ്പിച്ചതിന് ശേഷം ഒരു 2 മണിക്കൂറെങ്കിലും ഫ്രീസറിലൊന്ന് വെക്കണം കേട്ടോ. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കാനായിട്ട് ഫ്രൈ പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അധികമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് എണ്ണയിലാണ് ഇതൊന്ന് പൊരിച്ചെടുക്കുന്നത്. ഈ ചിക്കനൊന്ന് ഫ്രൈ പാനിലേക്ക് വെക്കുമ്പോൾ നല്ല തീയിൽ തന്നെ വെക്കണം കേട്ടോ. ആദ്യത്തെ 2 മിനിറ്റ് നല്ല തീയിൽ തന്നെ ഒന്ന് കത്തണം. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇത് 2 മിനിറ്റ് ഒന്ന് ഫുൾ തീയിലിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനിയിപ്പല്ലേ ഞാനിത് 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തിരിച്ചൊക്കെ ഇട്ടെടുത്തതിന് ശേഷം ഞാനൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്.
ഈ 10 മിനിറ്റിൻ്റെ ഇടയിൽ ഞാൻ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നല്ല രീതിക്ക് തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് കൂടി ഇങ്ങനെയൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് പൊരിച്ചെടുത്തതിന് ശേഷം ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത്, ഇനിയിപ്പോൾ ഇതിലൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ കിട്ടുന്ന ഒരു സ്മോക്കി സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സാസറിൽ കുറച്ച് ചിരട്ട കത്തിച്ചതിന് ശേഷം ആ ഒരു കണലുണ്ടല്ലോ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് 10 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ചെയ്തെടുത്ത ആ ഒരു പെരി പെരി ചിക്കൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.